രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള കണ്ടെയ്നറിൽ എത്തിയത് കവർച്ചാ സംഘമെന്ന് സംശയം. കൊച്ചിയിൽ രാജസ്ഥാൻ സ്വദേശികളായ രണ്ടുപേരെ പോലീസ് പിടികൂടി. ഒരാൾ രക്ഷപ്പെട്ടു. കണ്ടെയ്നർ ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ വാർത്തയുടെ വിവരങ്ങൾ രേഷ്മ ബാബു നൽകും. രേഷ്മ, പറയൂ.
ഗൗതം, ഈ നെട്ടൂരാണ് ഈ സംഭവം. ഇന്ന് പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് ഈ കാണുന്ന കണ്ടെയ്നർ ലോറിയും അതോടൊപ്പം തന്നെ മൂന്ന് രാജസ്ഥാൻ സ്വദേശികളെയും നെട്ടൂർ പോലീസ് പിടികൂടിയത്. അതായത് ഊട്ടിയിൽ നിന്നും ഒരു കാറ് കടത്തിക്കൊണ്ട്, കണ്ടെയ്നറിൽ കാറ് കടത്തിക്കൊണ്ട് മൂന്നംഗ സംഘം, കവർച്ചാ സംഘം കൊച്ചിയിലേക്ക് കടന്നു എന്നുള്ളതായിരുന്നു പോലീസിന് രഹസ്യമായിട്ട് ലഭിച്ച വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ എമ്പാടും പോലീസ് അന്വേഷണം നടത്തി. പക്ഷേ എങ്ങും പിടികൂടാൻ സാധിച്ചിരുന്നില്ല. അതിനിടയിലാണ് നെട്ടൂർ ഭാഗത്ത് ഈ വലിയൊരു കണ്ടെയ്നറുമായിട്ട് മൂന്ന് രാജസ്ഥാൻ സ്വദേശികൾ അതേ രജിസ്ട്രേഷൻ നമ്പറിലുള്ള കണ്ടെയ്നറിനെ കണ്ടെത്തുന്നത്. തുടർന്ന് അവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നോക്കിയപ്പോൾ ആ രഹസ്യ വിവരത്തിൽ ലഭിച്ച അതേ രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള കണ്ടെയ്നർ തന്നെയാണ്. ആ മൂന്നംഗ സംഘത്തെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. തുടർന്ന് വിശദമായിട്ടുള്ള പരിശോധനയും അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യലും പുരോഗമിക്കുന്നതിനിടയിലാണ് ഒരാള് പോലീസിനെ വെട്ടിച്ച് കടന്നത്. ഈ കാറിന് കാറ് ഈ കണ്ടെയ്നറിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു പോലീസിന് ലഭിച്ച രഹസ്യ വിവരം. പക്ഷേ ഈ പോലീസ് കണ്ടെയ്നർ തുറന്ന് പരിശോധിച്ച സമയത്ത് ഗ്യാസ് കട്ടറും അതോടൊപ്പം തന്നെ എ സിയും മറ്റ് അനുബന്ധ ഉപകരണങ്ങളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇനി പോലീസിന് നിലവിലുള്ള സംശയം എന്ന് പറയുന്നത് ഈ വരുന്ന വഴിക്ക് എവിടെയെങ്കിലും നിർത്തി ഈ കാർ ഇറക്കി കഴിഞ്ഞിട്ടാണോ ഇവർ മുന്നോട്ട് പോയത്, അല്ലെങ്കിൽ പിന്നീട് കടന്നു വന്നത് എന്നുള്ളതാണ് പോലീസിന് മുന്നിലുള്ള സംശയം. അതിനിടയിൽ പോലീസിനെ വെട്ടിച്ച് ഒരാൾ കടന്നിട്ടുണ്ട്. അയാൾക്കായിട്ട് പോലീസ് നിലവിൽ തിരച്ചിൽ തുടരുകയാണ്. ശുചിമുറിയിൽ തനിക്ക് പോകണമെന്ന് പറഞ്ഞ് അയാൾ പോയ സമയത്ത് അവിടുത്തെ ശുചിമുറിയിലെ ഗ്രില്ല് തകർത്താണ് ഇയാൾ പോലീസിനെ വെട്ടിച്ച് കടന്നിട്ടുള്ളത്. നിലവിൽ ഈ പരിസര പ്രദേശത്ത് തന്നെ ഇയാൾ ഉണ്ട് എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ഈ തൊട്ടപ്പുറത്ത്, അതായത് പോലീസ് സ്റ്റേഷന്റെ അപ്പുറത്തൊക്കെ തന്നെ നിരവധി കാട് പിടിച്ച ഉപയോഗശൂന്യമായിട്ടുള്ള ഇടങ്ങളൊക്കെ തന്നെയുണ്ട്. ചില പകുതി പണി തീർന്ന കെട്ടിടങ്ങളുണ്ട്, ഫ്ളാറ്റുകളുണ്ട്. ഇവിടേക്കൊക്കെ തന്നെ പതുങ്ങിയിരിക്കാമെന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസിന്റെ തിരച്ചിൽ തുടരുന്നത്. എന്തായാലും നിലവിൽ ഈ മൂന്ന് പേരും രാജസ്ഥാൻ സ്വദേശികളാണ്. കാർ എവിടെയാണ് ഇവർ ഇറക്കിയതെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാലും കാറുമായിട്ട് ഈ അതേ നമ്പറിലുള്ള രജിസ്ട്രേഷൻ നമ്പറിലുള്ള അതേ രഹസ്യ വിവരത്തിൽ ലഭിച്ച അതേ രജിസ്ട്രേഷൻ നമ്പറുള്ള കണ്ടെയ്നർ തന്നെയാണ് ഈ സംഘത്തോടൊപ്പം പിടികൂടിയിട്ടുള്ളത്. എന്നാലും പോലീസ് വിശദമായിട്ട് തന്നെ അന്വേഷണം തുടരുകയാണ്. ഗൗതം.
യെസ്, കൊച്ചിയിൽ കണ്ടെയ്നറിൽ എത്തിയത് കവർച്ചാ സംഘമെന്ന് സംശയം. രണ്ട് രാജസ്ഥാൻ സ്വദേശികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. വിവരങ്ങൾ നൽകിയത് രേഷ്മ ബാബു.